അങ്ങനെ നാളുകൾ നീണ്ട ഇലക്ഷൻ നാടകങ്ങൾക്ക് ശേഷം, പ്രചരണ നാടകങ്ങൾക്ക് ശേഷം വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് BJPക്ക് നരേന്ദ്രമോദിക്കൊക്കെ പലയിടങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടങ്ങളെല്ലാം ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ BJPക്ക് മനസ്സിലായി, അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് മനസ്സിലായി, ഇത് ഈ രീതിയിൽ പ്രചരണം മുന്നോട്ട് പോയാൽ നമുക്ക് ക്ലച്ച് പിടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വോട്ടുകൾ നേടാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ നരേന്ദ്രമോദി പിന്നെ അങ്ങോട്ട് പറയാൻ തുടങ്ങിയതെല്ലാം വർഗീയതകളായിരുന്നു. അതിൽ പലതരത്തിലുള്ള പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ നരേന്ദ്രമോദി ഒടുവിൽ അതെല്ലാം ന്യായീകരിക്കുകയും ചെയ്തു. പിന്നീട് പറഞ്ഞത്, ഞാനത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി, എൻ്റെ ചങ്ക് തകർന്നു പോയി, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള പ്രചരണം വരെ ഉണ്ടായി. ഒടുവിൽ കോൺഗ്രസിന് വേണ്ടി പാകിസ്ഥാനിൽ വരെ വർക്ക് നടക്കുന്നു എന്ന് വരെ പറഞ്ഞു. സ്ത്രീകളുടെ കെട്ടുതാലി വരെ കോൺഗ്രസ് അടിച്ചു മാറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ നേതാവ്, അല്ലെങ്കിൽ ഒരു രാജ്യത്തല്ല ലോകത്തെ ഒരു രാഷ്ട്രീയ നേതാവും പറയാത്ത തരത്തിലുള്ള വർഗീയതകളെല്ലാം യാതൊരു ഉളുപ്പുമില്ലാതെ പച്ചയ്ക്ക് പറഞ്ഞു തുടങ്ങി. അപ്പോഴും വോട്ടൊന്നും കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കിയ, എല്ലായിടത്തുള്ള പ്രചരണങ്ങൾക്കും തിരിച്ചടി നേടിക്കൊണ്ടിരിക്കുന്നെന്ന് മനസ്സിലാക്കിയ, തിരിച്ചടി കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ, തിരിച്ചടി കിട്ടുന്നുണ്ടെന്ന് കണ്ട നരേന്ദ്രമോദി വീണ്ടും ഓരോരോ ഇലക്ഷൻ സ്ട്രാറ്റജികളായിട്ട് എടുക്കാൻ തുടങ്ങി. എന്നാൽ അതെല്ലാം പൊട്ടിപ്പാളീസാവുന്ന കാഴ്ചകളാണ് നാം കണ്ടത്. ഒടുവിൽ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന തൊട്ട് മുന്നേ, അതായത് 1-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അതിനു മുന്നേ തന്നെ നരേന്ദ്രമോദിയുടെ ആവനാഴിയിലെ അവസാന അമ്പും പുറത്തെടുത്തു. അതിലൊന്നാണ് ഈ പറഞ്ഞ ധ്യാന നാടകം. ഇത്രയും നാം നടത്തിയ എല്ലാ കുത്തിത്തിരിപ്പുകളും എല്ലാ വർഗീയതകളും എല്ലാം ചീറ്റിപ്പോയ ശേഷവും ഏത് വിധേനയും വോട്ട് തേടുക എന്ന ലക്ഷ്യത്തോടെയും ഏത് വിധേനയും വീണ്ടും അധികാരം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയും നരേന്ദ്രമോദി നടത്തുന്ന അടുത്ത നാടകമാണ് കന്യാകുമാരിയിലെ ഈ ധ്യാനം. അങ്ങനെ ധ്യാനത്തിനായി പോയ നരേന്ദ്രമോദി കാല് കുത്തിയതും കോടികളാണ് നഷ്ടങ്ങളുണ്ടാകുന്നത്. രാജ്യത്ത് നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള എല്ലാ പ്രസ്താവനകളും തിരിച്ചടിയാണ് ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നാം കണ്ടതാണ്, നാം അറിഞ്ഞതാണ്, മാധ്യമങ്ങളോടെല്ലാം കേട്ടതുമാണ്. അത്തരത്തിലുള്ള വ്യാജമായ പല ആരോപണങ്ങളും പടച്ചുവിട്ടു, പലതും ചീറ്റിപ്പോയി. ഒടുവിൽ പറഞ്ഞത് മഹാത്മാഗാന്ധിയുടെ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ്, അതായത് 1982 മഹാത്മാഗാന്ധിയുടെ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് മഹാത്മാഗാന്ധിയെ കുറിച്ച് ജനങ്ങൾ അറിഞ്ഞത് എന്ന് വരെ പറഞ്ഞു തുടങ്ങി. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോയിട്ടില്ലാത്തതുകൊണ്ടാണ്. സ്കൂളിൽ പോയവർക്കൊക്കെ അറിയാൻ പറ്റും ആരാണ് നരേന്ദ്രമോദി എന്നും ആരാണ് ഇന്ത്യയുടെ മഹാത്മാവെന്നും. പക്ഷേ ചായയടിക്കാരെന്ന് പറഞ്ഞു നടക്കുന്ന വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ നരേന്ദ്രമോദിക്ക് ഒരു പക്ഷെ അറിയില്ലായിരിക്കാം. അത് അറിവില്ലായ്മ തെറ്റല്ലല്ലോ. പക്ഷേ ആ അറിവില്ലായ്മ വലിയ മഹത്വമായി കൊണ്ട് നടക്കുന്നത് തെറ്റ് തന്നെയാണ്. അങ്ങനെ പലതും തിരിച്ചടി കിട്ടിയപ്പോൾ ഒടുവിൽ വേറെ യാതൊരു വഴിയുമില്ലാതെ എങ്ങനെയും വോട്ട് തേടുക എന്ന ലക്ഷ്യത്തിലാണ് നരേന്ദ്രമോദി ധ്യാനത്തിനായി പോയത്. ആ ധ്യാനത്തിനെത്തി കാല് കുത്തിയതും കോടികളാണ് നഷ്ടം. ഓരോയിടത്തും ഇപ്പോൾ വെള്ളിയാഴ്ച ധ്യാനമിരിക്കുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ മുതൽ വ്യാഴാഴ്ച തന്നെ നരേന്ദ്രമോദി കന്യാകുമാരിയിൽ എത്തുകയും കന്യാകുമാരിയിൽ എത്തുന്നതിന് മുന്നേ തന്നെ വലിയ തരത്തിലുള്ള സന്നാഹങ്ങളാണ് നരേന്ദ്രമോദിക്ക് വേണ്ടി കന്യാകുമാരിയിൽ ഒരുക്കിയത്. ഇവിടെ തിരുവനന്തപുരം ജില്ല മുതൽ പലയിടത്തും ഇപ്പോൾ ഓരോ സ്ഥലത്തും ആയിരക്കണക്കിന് പോലീസുകാരാണ് വിന്യസിച്ചത്. ഒപ്പം കന്യാകുമാരിയിലെ നരേന്ദ്രമോദി എത്തുന്നതിന് മുന്നേ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രമായ കന്യാകുമാരിയുടെ പല സ്ഥലത്തെയും ഏതാണ്ട് കിലോമീറ്ററോളം അവിടെയുള്ള കടകളെല്ലാം അടപ്പിച്ചു, ലോഡ്ജുകളെല്ലാം അടപ്പിച്ചു, കച്ചവട സ്ഥാപനങ്ങളെല്ലാം പൊട്ടിച്ചു. ഒപ്പം പാറയ്ക്ക് ചുറ്റുമുള്ള 5 കിലോമീറ്റർ ചുറ്റളവിലെ മത്സ്യബന്ധനം നിരോധിച്ചു. ഒപ്പം തന്നെ കന്യാകുമാരി, തിരുച്ചിറപ്പള്ളി, അതുപോലെ തെങ്കാശി, തിരുനെൽവേലി ഇവിടങ്ങളിൽ നിന്നുള്ള ഏതാണ്ട് 3500-ന് മേലെ പോലീസുകാരെയാണ് അവിടെ വിന്യസിച്ചിരിക്കുന്നത്. ഒപ്പം നരേന്ദ്രമോദിയുടെ സ്പെഷ്യൽ ടീം, അതുപോലെ NSG, അങ്ങനെ തുടങ്ങി ഏതാണ്ട് ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരെ അവിടെ വിന്യസിച്ചിട്ടുണ്ട്. അവിടുത്തെ സാധാരണക്കാരുടെ അടക്കം സ്ഥാപനങ്ങളെല്ലാം പൂട്ടിച്ചു. ഇനി അവിടെ ഏതെങ്കിലും സ്ഥാപനം ഒന്ന് അനങ്ങണമെങ്കിൽ, ഏതെങ്കിലും ഒരാൾക്കൊന്ന് ചലിക്കണമെങ്കിൽ നരേന്ദ്രമോദി ഈ നാടകം അവസാനിച്ച് തിരിച്ചു പോകണം. അതുവരെയും കന്യാകുമാരി ഏതാണ്ട് സ്തംഭിച്ച അവസ്ഥയാണ്. നരേന്ദ്രമോദി ധ്യാനത്തിന് വേണ്ടി മാത്രം ഖജനാവിൽ നിന്നും സർക്കാർ ഫണ്ടിൽ നിന്നും ചെലവാക്കുന്നത് 10 കോടി രൂപയാണ്. പ്രതിപക്ഷം വലിയ തരത്തിൽ പ്രതിഷേധമായി എത്തിയെങ്കിലും ആ പ്രതിഷേധം ഒന്നും കണക്കിലെടുക്കാതെ നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനത്തിന് പോകുമ്പോൾ മാത്രം ചെലവാക്കിയത്, ധ്യാനത്തിന് വേണ്ടി മാത്രം ചെലവാക്കുന്നത് 10 കോടി രൂപയാണ്, അതും സർക്കാർ ഫണ്ടിൽ നിന്നും. ഇതൊന്നും കൂടാതെ രാജ്യത്തിന് നഷ്ടമാകുന്നത് വലിയ തരത്തിലുള്ള GST ഉൾപ്പെടെയുള്ള ഫണ്ടുകളാണ്. മാത്രമല്ല തമിഴ്നാട് സർക്കാരിനും വലിയ തരത്തിലുള്ള സാമ്പത്തിക നഷ്ടമാണ് ഇതുമൂലം ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് നരേന്ദ്രമോദി കാല് കുത്തിയപ്പോൾ തന്നെ കോടികളുടെ നഷ്ടമാണ് രാജ്യത്തുണ്ടായിരിക്കുന്നത്, തമിഴ്നാട് സർക്കാരിനുണ്ടായിരിക്കുന്നത്. എന്നിട്ടും പറയുന്നത് ഞാൻ ചൂടുവെള്ളമേ കുടിക്കുന്നുള്ളൂ, ഞാൻ അവിടെ ധ്യാനമിരിക്കാൻ വന്നതാണ്, എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യണ്ട, ആരും ഒന്നും ചെയ്യേണ്ടതില്ല, എല്ലാം ഇപ്പോൾ അടപ്പിച്ചവർ വീട്ടിലിരിക്കേണ്ട സാഹചര്യമാണ് ഇപ്പൊ നിലവിലുള്ളത്. എന്നിട്ടും പറയുന്നു എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യേണ്ടതില്ല എന്നും. ആദ്യമൊക്കെ, അതായത് 2014 നരേന്ദ്രമോദി പറഞ്ഞത് ഞാൻ നിങ്ങളുടെ സേവകനാണ് എന്നാണ്. അത് 2019 ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നതായി. പിന്നീട് 2024 പറയുന്നത് ഞാൻ നിങ്ങളുടെ ദൈവമാണ് എന്നാണ്. അപ്പോ നരേന്ദ്രമോദി തന്നെ സ്വയം പറയുകയാണ് ഞാൻ ദൈവമാണ് എന്ന്, അല്ലെങ്കിൽ ഞാൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്ന്. ഇത് ആദ്യമൊക്കെ BJPയുടെ പല നേതാക്കളും പല മന്ത്രിമാരൊക്കെ ആവർത്തിച്ച് പറഞ്ഞപ്പോൾ നരേന്ദ്രമോദി എന്നെ നേരിട്ട് വന്ന് പറയുകയാണ് ഇപ്പോൾ ഞാൻ ദൈവപുത്രിയാണ്, ദൈവപുത്രനാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നൊക്കെ. ഒരാൾ സ്വയം പുകഴ്ത്തുന്നതിന് സ്വയം പൊങ്ങുന്നതിനൊക്കെ ഒരു മര്യാദയുണ്ട്. ആ മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ട് പറയാണ് ഞാനാണ് ദൈവം, ഞാൻ മാത്രമാണ് ദൈവം, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്, ഞാൻ ദൈവത്തിനെ നേരിട്ട് വന്ന ആളാണ്, ദൈവത്തിൽ നിന്നും നേരിട്ട് ജൈവികമല്ലാതെ ജനിച്ചൊരാളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ജൈവികമല്ലാതെ ജനിച്ചൊരു മനുഷ്യൻ കാലുകുത്തിയപ്പോൾ തന്നെ നഷ്ടമാകുന്നത് കോടികളാണ് രാജ്യത്തിന്. ഒപ്പം സർക്കാർ ഫണ്ടിൽ നിന്ന് മാത്രം പോയത് 10 കോടി രൂപ. ഇത് കൂടാതെ തമിഴ്നാട് സർക്കാരിനും വലിയ സാമ്പത്തിക നഷ്ടമാണ് ഇതിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പോലും പ്രധാനമന്ത്രിയാണ്, എത്തുമ്പോഴുള്ള സുരക്ഷകളെല്ലാം ഏർപ്പെടുത്തിയേ മതിയാകൂ, ഇല്ലെങ്കിൽ അത് വലിയ ചോദ്യങ്ങൾ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ തമിഴ്നാട് സർക്കാർ വലിയ സുരക്ഷ തന്നെ ഒരുക്കിയിട്ടുണ്ട്. സ്റ്റാലിന്റെ സർക്കാർ വലിയ തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ ഒരുക്കി തന്നെയാണ് നരേന്ദ്രമോദിക്ക് ധ്യാനത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കൊടുത്തത്. എന്നിരുന്നാൽ പോലും കോടികളുടെ നഷ്ടം കൂടി കണക്കിലെടുക്കേണ്ടിയിരിക്കുന്നു, കണക്കാക്കിയിട്ടിരിക്കുന്നു. കാലുകുത്തിയപ്പോൾ തന്നെ നഷ്ടമാകുന്ന കോടികളാണെങ്കിൽ രാജ്യത്ത് എത്രമാത്രം നഷ്ടങ്ങൾ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഉണ്ടായി എന്നുള്ളത് നമുക്കറിയുന്നതാണ്, നാം അറിഞ്ഞതാണ്. എന്നാലും ഒന്നുകൂടി ചിന്തിച്ചു നോക്കേണ്ട കാര്യമാണ്. എന്നിട്ടും പറയുന്നു ഞങ്ങളാണ് അടിപൊളി, ഞങ്ങൾ മാത്രമാണ് അടിപൊളി, ഞങ്ങളാണ് നിങ്ങളെ സേവിക്കാനായി നിങ്ങളെ രക്ഷിക്കാനായി അവതാര പിറവി എടുത്തവർ. അങ്ങനെ അവതാര പിറവി ഇപ്പോൾ നടത്തിയിരിക്കുന്ന ധ്യാനത്തിന് വേണ്ടി മാത്രം കോടികൾ നഷ്ടമായെങ്കിൽ ഇത്രയും കാലം നഷ്ടപ്പെടുത്തിയ കോടികളുടെ കണക്ക് പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ ഇതെല്ലാം പുറത്തു വരികയും ചെയ്യും.